പാക് അധീന കാശ്മീരിൽ പ്രക്ഷോഭം ശക്തമാകുന്നു. പാകിസ്ഥാൻ സർക്കാരിനെതിരെ മുസാഫറാബാദിൽ നടന്ന പ്രക്ഷോഭം വൻ സംഘർഷത്തിലേക്കാണ് കലാശിച്ചിരിക്കുന്നത്. ഇതിൽ 2 പേർ കൊല്ലപ്പെടുകയും 22 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്നാൽ ഇതുവരെയും പാകിസ്ഥാൻ സർക്കാരാകട്ടെ ഇതിലൊരക്ഷരം മിണ്ടിയിട്ടില്ല എന്നതാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. മാളത്തിൽ ഒളിച്ചിരിക്കാതെ തന്നെ പുറത്തു വന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് ജനങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പാക് സൈനികരും അതുപോലെ തന്നെ സമരക്കാർക്ക് നേരെ അവർ വെടിവെപ്പ് നടത്തുകയും ഇതിനിടെ സമരക്കാർ 2 പാക് സൈനികരെ പിടികൂടിക്കൊണ്ട് തടഞ്ഞു വെച്ചതിന്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയവരെ പാക് സൈന്യത്തിന്റെയും അതുപോലെ തന്നെ ISIയുടെയും പിന്തുണയുള്ള മുസ്ലിം കോൺഫറൻസ് അംഗങ്ങൾ ആയുധങ്ങളുമായി തന്നെ നേരിട്ടതോടുകൂടിയിട്ടാണ് അവിടെ ഏറ്റുമുട്ടൽ ഉണ്ടായിരിക്കുന്നത്. പ്രതിഷേധകർക്ക് നേരെ ആയുധധാരികൾ വെടിയുതിർക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മൗലികാവകാശങ്ങൾ നിഷേധിക്കുന്നതിനെതിരായാണ് അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാക് അധീന കാശ്മീരിലെ സാധാരണക്കാർ അവിടെ സംഘടിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവർ പരസ്യ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയതോടുകൂടി തന്നെ പാക് സൈന്യവും ISIയും സഹായങ്ങൾ നൽകുന്ന മുസ്ലിം കോൺഫറൻസ് സംഘടനയിലെ അംഗങ്ങൾ ഇവരെ ആയുധങ്ങളുമായി നേരിടുകയാണ് ഉണ്ടായിരിക്കുന്നത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി തന്നെ മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായും തന്നെ അടച്ചുപൂട്ടി ഗതാഗത സംവിധാനങ്ങൾ നിർത്തിവെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് പ്രതിഷേധകർ തെരുവിലിറങ്ങിക്കൊണ്ട് ഇത്തരത്തിൽ സംഘർഷം രൂക്ഷമായിരിക്കുന്നത്. POK അസംബ്ലിയിൽ കാശ്മീരി അഭയാർത്ഥികൾക്കായി തന്നെ സംവരണം ചെയ്ത 12 സീറ്റുകൾ റദ്ദാക്കുക എന്നതടക്കം തന്നെ 38 ആവശ്യങ്ങളാണ് അവാമി ആക്ഷൻ കമ്മിറ്റി ഇപ്പോൾ സർക്കാരിന് മുന്നിൽ ഉന്നയിക്കുന്ന നിർദ്ദേശങ്ങളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർ വെക്കുന്ന വ്യവസ്ഥകൾ. 70 വർഷത്തിലേറെയായി തന്നെ ഞങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾക്കായാണ് ഈ ഒരു പ്രചരണവും പ്രതിഷേധവും നടത്തുന്നതെന്നും വ്യക്തമാക്കുന്നു. ഒന്നെങ്കിൽ ആവശ്യങ്ങൾ അംഗീകരിക്കുക, അല്ലെങ്കിൽ ജനങ്ങളുടെ രോഷം അഭിമുഖീകരിക്കുക എന്നതാണ് അവാമി ആക്ഷൻ കമ്മിറ്റി നേതാവായ ഷൗക്കത്ത് നവാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സമരം പ്ലാൻ എ മാത്രമാണ് എന്നും ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഇനിയും പ്ലാൻ ബി വരാനിരിക്കുന്നു എന്ന വ്യക്തമായ മുന്നറിയിപ്പാണ് ഇപ്പോൾ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന് നൽകിയിരിക്കുന്നത്. ജനങ്ങളുടെ ക്ഷമ നശിച്ചിരിക്കുന്ന കാര്യവുമാണെന്നും അധികാരികളെ അറിയിക്കാനുള്ള സന്ദേശമാണിതെന്നും ഇവർ വ്യക്തമാക്കി. അതേപോലെ തന്നെ അവാമി ആക്ഷൻ കമ്മിറ്റിക്ക് മറ്റു പദ്ധതികളുണ്ട് എന്നും അതിനു പുറമെ തന്നെ അതിതീവ്രമായ പ്ലാൻ ഡിയും അവരുടെ മുന്നിലുണ്ട് എന്നതാണ് ഇവർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് പ്ലാൻ A, B, C, D എന്നീ 4 പ്ലാനുകൾ ഇവരുടെ മുന്നിലുണ്ട് എന്നും ഇവർ ഇതിലൂടെ തന്നെ വ്യക്തമാക്കുന്നു. അതേസമയം പാക് അധീന കാശ്മീരിലെ പ്രതിഷേധം നേരിടാനായി തന്നെ ആയിരക്കണക്കിന് സൈനികരെയാണ് ഈ ഒരു മേഖലയിൽ സർക്കാർ വിന്യസിപ്പിച്ചിരിക്കുന്നത്.
ഇസ്ലാമാബാദിൽ നിന്ന് 1000-ത്തോളം സൈനികരെ കൂടി കഴിഞ്ഞ ദിവസം ഇവിടേക്ക് അയച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മേഖലയിലെ ഇന്റർനെറ്റ് സേവനങ്ങളടക്കമാണ് ഇപ്പോൾ പാക് സർക്കാർ നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ ഇവർ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പൂർണ്ണമായും ഇന്റർനെറ്റ് കണക്ഷനുകൾ വിച്ഛേദിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാരിനെ വീഴ്ത്താൻ പാകിസ്ഥാൻ ഒരു പ്രക്ഷോഭം അഴിച്ചുവിടാൻ ഒരുങ്ങിയിരിക്കുന്ന ഈ ഒരു വേളയിൽ തന്നെയാണ് പാകിസ്ഥാന്റെ കരണ തടിച്ചതുപോലെ തന്നെ പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ തെരുവിലിറങ്ങിക്കൊണ്ട് പാകിസ്ഥാനെതിരെ വലിയൊരു പ്രശ്നം സൃഷ്ടിക്കുകയും അവിടെ ഇപ്പോൾ വെടിവെപ്പ് വരെ നടക്കുന്ന സാഹചര്യത്തിലേക്ക് ഈ ഒരു പ്രക്ഷോഭം നയിക്കുകയും ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, സമീപകാല ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിഷേധത്തിലൊന്നാണിപ്പോൾ അവിടെ ഈ ഒരു ആക്ഷൻ കമ്മിറ്റി നേതൃത്വം വഹിക്കുന്നത്. പ്രതിഷേധങ്ങൾ തടയാൻ സർക്കാർ വൻതോതിലുള്ള സുരക്ഷാ സേനയെ അവിടെ വിന്യസിപ്പിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനിൽ താമസിക്കുന്ന കാശ്മീരി അഭയാർത്ഥികൾക്കായി തന്നെ പാക് അധിനിവേശ കാശ്മീരിലെ നിയമസഭയിൽ നീക്കിവെച്ചിട്ടുള്ള 12 സീറ്റുകൾ നൽകണമെന്നതാണ് ഈ ഒരു പ്രക്ഷോഭകരുടെ ആവശ്യമെന്ന് പറയുന്നത്. ഇതിനെല്ലാം പിന്നാലെയാണ് അവിടുത്തെ ജനം ഇപ്പോൾ തെരുവിലിറങ്ങിക്കൊണ്ട് വലിയ സംഘർഷങ്ങൾ ഉണ്ടാക്കുകയും ഇതിൽ 2 പേർ കൊല്ലപ്പെടുകയും മാത്രമല്ല 22 പേർക്ക് ഇതിൽ പരിക്കേൽക്കുകയും ചെയ്തതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.